Welcome back to Enchanted Learning. It's me Benazir Khalid. അപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഈയിടെ നടന്ന 10th level പ്രിലിംസിലെ ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നത്. ആ ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ തുടർന്ന് ഇത്തരം ക്വസ്റ്റ്യൻസ് അടുത്ത ഘട്ടങ്ങൾ എഴുതുന്നവർക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അതുകൊണ്ട് നമ്മൾ ആ ക്വസ്റ്റ്യൻസ് ഒന്ന് മനസ്സിലാക്കി പോകേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതിനാൽ നമ്മൾ ഇന്ന് അതിലെ പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസ് ആണ് ആദ്യം നോക്കാൻ പോകുന്നത്. ഇന്നത്തെ ക്വസ്റ്റ്യൻ, ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്ന ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ചുവടെ തന്നിരിക്കുന്നതിൽ ജ്ഞാനപീഠ പുരസ്കാരം ലഭിക്കാത്ത വ്യക്തി ഏത് എന്നൊരു ചോദ്യമുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് നമുക്ക് ആ ഒരു ചോദ്യത്തിന് ഉത്തരത്തിൽ എത്തണമെങ്കിൽ നമുക്ക് ജ്ഞാനപീഠ പുരസ്കാര ജേതാക്കളെ കുറിച്ച് അറിയേണ്ടതുണ്ട്. അപ്പൊ ആ ഒരു കാര്യമാണ് നമുക്ക് ഇന്ന് ഫസ്റ്റ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമുക്ക് ആദ്യം ജ്ഞാനപീഠത്തിനെ കുറിച്ചൊരു ഐഡിയ ഉണ്ടാക്കി. അപ്പൊ എന്താണ് ജ്ഞാനപീഠ പുരസ്കാരം? ജ്ഞാനപീഠ പുരസ്കാരം എന്ന് പറയുന്നത് ഇന്ത്യയിൽ സാഹിത്യ മേഖലയ്ക്ക് നൽകുന്ന പരമോന്നത പുരസ്കാരമാണ് ജ്ഞാനപീഠ പുരസ്കാരം എന്ന് ഓർത്തുവയ്ക്കുക. രണ്ടാമത് മനസ്സിലാക്കേണ്ടത് ഈ ജ്ഞാനപീഠ പുരസ്കാരം ഏർപ്പെടുത്തിയ ട്രസ്റ്റിന്റെ സ്ഥാപകൻ ആരാണെന്ന് ചോദിച്ചാൽ ശാന്തി പ്രസാദ് ജെയിൻ ആണെന്ന് ഓർത്തു വെക്കുക. അപ്പൊ ജ്ഞാനപീഠ പുരസ്കാര ട്രസ്റ്റിന്റെ സ്ഥാപകൻ ആരാണ്? ശാന്തി പ്രസാദ് ജെയിൻ ആണെന്ന് ഓർത്തു വെക്കുക. ഇനി ഈ ജ്ഞാനപീഠ പുരസ്കാരം നൽകി തുടങ്ങിയ വർഷം എന്ന് പറയുന്നത് 1965 മുതലാണ് ജ്ഞാനപീഠ പുരസ്കാരം നൽകി തുടങ്ങുന്നത്. ഇനി അതിന്റെ തുക എന്ന് പറയുന്നത് 11 ലക്ഷം രൂപയാണെന്ന് കൂടെ ഓർത്തു വെക്കുക. അപ്പൊ ഇതിനനുവദിക്കുന്ന തുക എന്ന് പറയുന്നത് 11 ലക്ഷം രൂപയാണെന്ന് കൂടെ ഓർത്തു വെക്കുക. അപ്പം ഇന്ത്യയിലെ സാഹിത്യ മേഖലയ്ക്ക് നൽകുന്ന പരമോന്നത പുരസ്കാരമാണ് ജ്ഞാനപീഠ പുരസ്കാരം. ആ ട്രസ്റ്റിന്റെ സ്ഥാപകൻ എന്നറിയപ്പെടുന്ന ശാന്തി പ്രസാദ് ജെയിൻ ആണ്. ഇനി അത് നൽകി തുടങ്ങിയ വർഷം എന്ന് പറയുന്നത് 1965-ലാണ്. അതിന്റെ സമ്മാന തുക എന്ന് പറയുന്നത് 11 ലക്ഷം രൂപയാണെന്ന് കൂടെ നിങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ ജ്ഞാനപീഠ പുരസ്കാരം നൽകുന്നത് ഇന്ത്യയിൽ ഭരണഘടന അംഗീകരിച്ചിട്ടുള്ള 22 ഭാഷകൾക്കും ജ്ഞാനപീഠ പുരസ്കാരം നൽകുന്നുണ്ട്. അപ്പൊ ജ്ഞാനപീഠ പുരസ്കാരത്തിന് വേണ്ടി പരിഗണിക്കുന്നത് ഇന്ത്യയിലെ ഭരണഘടന അംഗീകരിച്ച 22 ഭാഷകളെയും ജ്ഞാനപീഠ പുരസ്കാരത്തിലായിട്ട് പരിഗണിക്കുന്നുണ്ട്. ഇനി ആദ്യമായിട്ട് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത് ഒരു മലയാളിക്കാണ്. അതായത് ആദ്യത്തെ ജ്ഞാനപീഠ ജേതാവ് എന്നറിയപ്പെടുന്ന ജി ശങ്കരക്കുറുപ്പാണ്. അപ്പൊ 1965 മുതലാണ് ജ്ഞാനപീഠ പുരസ്കാരം നൽകി തുടങ്ങിയത്. അത് ലഭിച്ചതാകട്ടെ ഒരു മലയാളിക്കാണ്. അപ്പൊ ആദ്യ ജ്ഞാനപീഠ ജേതാവ് എന്നറിയപ്പെടുന്നത് ഒരു മലയാളിയാണെന്ന് കൂടി ഓർത്തു വെക്കാം. അപ്പൊ ആദ്യ ജ്ഞാനപീഠ ജേതാവ് ആരാണ്? ജി ശങ്കരക്കുറുപ്പാണ്. 1965-ലാണ് അദ്ദേഹത്തിന് ജ്ഞാനപീഠ പുരസ്കാരം ലഭിക്കുന്നത്. ഇനി ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച കൃതി ഏതാണെന്ന് ചോദിച്ചാൽ ഓടക്കുഴൽ എന്ന കൃതിക്കാണ് അദ്ദേഹത്തിന് ജ്ഞാനപീഠ പുരസ്കാരം ലഭിക്കുന്നത്. അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട മറ്റു കൃതികൾ എന്ന് പറയുന്നത് ഓടക്കുഴൽ, സാഹിത്യ കൗതുകം, ഇരുട്ടിന് മുമ്പ് തുടങ്ങിയവയാണ് അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കൃതികൾ. അപ്പൊ ഓടക്കുഴൽ എന്ന് പറയുന്ന കൃതിക്കാണ് അദ്ദേഹത്തിന് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത് 1982 മുതൽ, നേരത്തെ 1965-ലാണ് ജ്ഞാനപീഠ പുരസ്കാരം ആദ്യമേ നൽകി തുടങ്ങിയത്. ഇനി 82 മുതൽ ഈ സാഹിത്യത്തിലുള്ള സമഗ്ര സംഭാവനയ്ക്കാണ് ജ്ഞാനപീഠ പുരസ്കാരം നൽകി തുടങ്ങിയത്. 1982 മുതൽ സാഹിത്യത്തിന് നൽകിയ സമഗ്ര സംഭാവന പരിഗണിച്ചാണ് ജ്ഞാനപീഠ പുരസ്കാരം നൽകി തുടങ്ങിയതും കൂടെ ഓർത്തു വയ്ക്കുക. അതുകൊണ്ടാണ് നമ്മൾ ആദ്യത്തെ ഓടക്കുഴൽ എന്ന് പറയുന്ന കൃതിക്കാണ് അദ്ദേഹത്തിന് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചതെന്ന് പറയുകയുണ്ട്. ഇനി 1982 മുതൽ സാഹിത്യത്തിന് നൽകിയ സമഗ്ര സംഭാവനകളെ പരിഗണിച്ചാണ് ജ്ഞാനപീഠ പുരസ്കാരം നൽകി തുടങ്ങിയത്. ഇനി രണ്ടാമത് ജ്ഞാനപീഠ പുരസ്കാരം കിട്ടിയത് ആർക്കാണെന്ന് ചോദിച്ചാൽ രണ്ടാമത്തെ മലയാളിയാണ് നമ്മളോട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച രണ്ടാമത്തെ മലയാളി ആരാണ്? എസ് കെ പൊറ്റക്കാടാണെന്ന് ഓർത്തു വെക്കുക. അപ്പൊ ആദ്യത്തെ ജ്ഞാനപീഠ പുരസ്കാര ജേതാവ് ഒരു മലയാളിയാണ്. ഇനി രണ്ടാമത് ലഭിക്കുന്ന മലയാളി, ജ്ഞാനപീഠ പുരസ്കാരം ലഭിക്കുന്ന രണ്ടാമത്തെ മലയാളി ആരാണ്? എസ് കെ പൊറ്റക്കാടാണ്. അപ്പൊ എസ് കെ പൊറ്റക്കാടിന് 1980-ലാണ് ജ്ഞാനപീഠ പുരസ്കാരം ലഭിക്കുന്നത്. അപ്പൊ ജ്ഞാനപീഠ പുരസ്കാരം ലഭിക്കുന്ന രണ്ടാമത്തെ മലയാളി എസ് കെ പൊറ്റക്കാടാണ്. അദ്ദേഹത്തിന് 1980-ലാണ് ജ്ഞാനപീഠ പുരസ്കാരം ലഭിക്കുന്നത്. ഇനി ഒരു ദേശത്തിന്റെ കഥ എന്ന അദ്ദേഹത്തിന്റെ കഥ, അതായത് ദേശത്തിന്റെ കഥ എന്ന അദ്ദേഹത്തിന്റെ കൃതിക്കാണ് 1980-ൽ എസ് കെ പൊറ്റക്കാടിന് ജ്ഞാനപീഠ പുരസ്കാരം ലഭിക്കുന്നത്. അപ്പൊ ജ്ഞാനപീഠ പുരസ്കാരം എസ് കെ പൊറ്റക്കാടിന് ലഭിക്കുന്ന 1980-ആണ്. ഒരു ദേശത്തിന്റെ കഥയ്ക്കാണ് അദ്ദേഹത്തിന് ലഭിക്കുന്നത്. അദ്ദേഹത്തിന്റെ മറ്റു കൃതികൾ എന്ന് പറയുന്നത് ഒരു തെരുവിന്റെ കഥ, അതുപോലെ തന്നെ എന്താണ് വിഷകന്യക, നാടൻ പ്രേമം തുടങ്ങിയവയാണ് അദ്ദേഹത്തിന്റെ മറ്റു കൃതികളും കൂടെ ഓർത്തു വയ്ക്കും. അപ്പൊ ജ്ഞാനപീഠ പുരസ്കാരം ലഭിക്കുന്ന രണ്ടാമത്തെ മലയാളി എസ് കെ പൊറ്റക്കാടാണ്. 1980-ലാണ് അദ്ദേഹത്തിന് ജ്ഞാനപീഠ പുരസ്കാരം ലഭിക്കുന്നതും കൂടെ ഓർത്തു വയ്ക്കും. ഇനി നമ്മൾ പറഞ്ഞു 1982 മുതൽ ജ്ഞാനപീഠ പുരസ്കാരം നൽകി തുടങ്ങിയത് സമഗ്ര സംഭാവനയ്ക്കായിരുന്നു. സാഹിത്യ മേഖലയിലുള്ള സമഗ്ര സംഭാവനയ്ക്കായിരുന്നു 1982 മുതൽ ജ്ഞാനപീഠ പുരസ്കാരം നൽകി തുടങ്ങിയത്. അങ്ങനെ 1984-ൽ സമഗ്ര സംഭാവനയ്ക്കുള്ള, സാഹിത്യത്തിന് സമഗ്ര സംഭാവനയ്ക്കുള്ള അവാർഡാണ് തകഴി ശിവശങ്കര പിള്ളയ്ക്ക് ലഭിക്കുന്നത്. അപ്പൊ ജ്ഞാനപീഠ പുരസ്കാരം ലഭിക്കുന്ന മൂന്നാമത്തെ മലയാളി ആരാണെന്ന് ചോദിച്ചാൽ തകഴി ശിവശങ്കര പിള്ളയാണ്. അദ്ദേഹത്തിന് 1984-ലാണ് ജ്ഞാനപീഠ പുരസ്കാരം ലഭിക്കുന്നത്. അത് സാഹിത്യത്തിലുള്ള സമഗ്ര സംഭാവനയ്ക്കാണ് ലഭിക്കുന്നത് കൂടെ ഓർത്തു വയ്ക്കുക. ഇനി അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കൃതികൾ ഏതാണ്? ഏണിപ്പടി, കയർ, രണ്ടിടങ്ങഴി, തോട്ടിയുടെ മകൻ, ചെമ്മീൻ മുതലായവയാണ് അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കൃതികളെന്ന് കൂടെ ഓർത്തു വയ്ക്കുക. ഇനി 1995-ൽ ജ്ഞാനപീഠ പുരസ്കാരം ലഭിക്കുന്നത് എം ടി വാസുദേവൻ നായർക്കാണ്. ഇനി അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കൃതികൾ എന്ന് പറയുന്നത് നാലുകെട്ട്, അസുരവിത്ത്, മഞ്ഞ് മുതലായവയാണ് കൂടെ ഓർത്തു വയ്ക്കുക. അപ്പൊ നാലുകെട്ട്, അസുരവിത്ത്, മഞ്ഞ് മുതലായവയാണ് അദ്ദേഹത്തിന്റെ കൃതികളെന്നും കൂടെ ഓർത്തു വയ്ക്കുക. ഇനി ജ്ഞാനപീഠ പുരസ്കാരം ലഭിക്കുന്ന അഞ്ചാമത്തെ മലയാളി ആരാണെന്ന് ചോദിച്ചാൽ 2007-ലാണ് ONV കുറുപ്പിനാണ് ജ്ഞാനപീഠ പുരസ്കാരം അഞ്ചാമതായിട്ട് ലഭിക്കുന്ന മലയാളി. ONV കുറുപ്പാണ് ജ്ഞാനപീഠ പുരസ്കാരം ലഭിക്കുന്ന മലയാളികളിൽ അഞ്ചാമൻ ആരാണെന്ന് ചോദിച്ചാൽ ONV കുറുപ്പാണ്. 2007-ലാണ് അദ്ദേഹത്തിന് ജ്ഞാനപീഠ പുരസ്കാരം ലഭിക്കുന്നത്. അപ്പൊ 2007-ൽ ജ്ഞാനപീഠ പുരസ്കാരം ലഭിക്കുന്ന മലയാളി ആരാണ്? ONV കുറുപ്പാണ്. അത് ജ്ഞാനപീഠ പുരസ്കാരം ലഭിക്കുന്ന അഞ്ചാമത്തെ വ്യക്തി, മലയാളിയായ അഞ്ചാമത്തെ വ്യക്തിയാണ് കൂടെ ഓർത്തു വെക്കുക. അപ്പൊ മലയാളിയായ അഞ്ചാമത്തെ വ്യക്തി ആരാണ്? ONV കുറുപ്പാണ്. 2007-ൽ അദ്ദേഹത്തിന് ജ്ഞാനപീഠ പുരസ്കാരം ലഭിക്കുന്നത്. ഇനി അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കൃതികൾ പറയുകയാണെങ്കിൽ ഭൂമിക്കൊരു ചരമഗീതം, അക്ഷരം, ഉപ്പ്, ഉജ്ജയിനി മുതലായവയാണ് അദ്ദേഹത്തിന്റെ പ്രധാന കൃതികളെന്ന് ഓർത്തു വെക്കുക. ഇനി അദ്ദേഹത്തിന് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡും അതുപോലെ തന്നെ പത്മവിഭൂഷൺ, അതുപോലെ തന്നെ കേരള സാഹിത്യ അക്കാദമി പുരസ്കാരങ്ങളൊക്കെ ലഭിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത് ആറാമത് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? 2019-ലാണ് ആറാമത് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച മലയാളിയാണ് നിങ്ങൾ ഓർത്തു വെക്കുക. അപ്പൊ ജ്ഞാനപീഠ പുരസ്കാരം ലഭിക്കുന്ന ആറാമത്തെ മലയാളി ആരാണെന്ന് ചോദിച്ചാൽ അക്കിത്തം അച്യുതൻ നമ്പൂതിരിയാണ് ജ്ഞാനപീഠ പുരസ്കാരം ലഭിക്കുന്ന ആറാമത്തെ മലയാളി. ഇനി അദ്ദേഹത്തിന് 55ാമത് ജ്ഞാനപീഠ പുരസ്കാരമാണ് ലഭിക്കുന്നത്. അപ്പൊ 55ാമത് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത് ഒരു മലയാളിക്കാണ്. അത് ആരാണ്? അക്കിത്തം അച്യുതൻ നമ്പൂതിരിയാണ് മലയാളികളിൽ എത്രാമത്തെ ആളാണ് ജ്ഞാനപീഠ പുരസ്കാരം ലഭിക്കുന്ന അക്കിത്തം അച്യുതൻ നമ്പൂതിരി? ആറാമത്തെ വ്യക്തിയാണെന്ന് കൂടെ ഓർത്തു വെക്കുക. അപ്പൊ 55-ാമത് ജ്ഞാനപീഠ പുരസ്കാര ജേതാവാണ് അക്കിത്തം അച്യുതൻ നമ്പൂതിരി എന്ന് കൂടെ ഓർത്തു വെക്കുക. ഇനി അദ്ദേഹത്തെ കുറിച്ച് മനസ്സിലാക്കാനാണെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കവിതാ സമാഹാരങ്ങൾ അരങ്ങേറ്റം, നിമിഷക്ഷേത്രം, ഇടിഞ്ഞു പൊളിഞ്ഞ ലോകം മുതലായവയാണ് കൂടെ ഓർത്തു വയ്ക്കുക. പിന്നെ അദ്ദേഹത്തിന് കേരള സാഹിത്യ അക്കാദമി അവാർഡ്, കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ്, ഓടക്കുഴൽ അവാർഡ് മുതലായവയൊക്കെ ലഭിച്ചിട്ടുണ്ടെന്ന് കൂടെ ഓർത്തു വെക്കും. അപ്പൊ നമ്മള് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച മലയാളികളെ കുറിച്ചാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഇപ്പൊ നമ്മൾ മനസ്സിലാക്കിയത്. അപ്പൊ ഈ ചോദ്യത്തില് നമുക്ക് ചോദ്യം എന്തായിരുന്നു? ജ്ഞാനപീഠ പുരസ്കാരം ലഭിക്കാത്ത വ്യക്തി ആരാണെന്നാണ് ചോദിച്ചിരുന്നത്. ഒന്നാമത്തെ ഓപ്ഷൻ അക്കിത്തം അച്യുതൻ നമ്പൂതിരി, 2 MT Vasudevan Nair, 3 Olappamanna Subrahmanyan Namboothiri, D ONV Kurup. അപ്പൊ ഇതിൽ ഉത്തരം ഏതാണ്? നമ്മളിപ്പോ പഠിച്ചു വെച്ച് നമുക്കറിയാം അക്കിത്തം അച്യുതൻ നമ്പൂതിരിക്ക് ജ്ഞാനപീഠ പുരസ്കാരം ലഭിക്കുന്നത് 1900 എത്രയാണ്? 55-ാമത് ജ്ഞാനപീഠ പുരസ്കാരമാണ് 2019 ലഭിക്കുന്നത്. ആറാമത്തെ മലയാളിയാണ് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അപ്പൊ അദ്ദേഹം ജ്ഞാനപീഠ പുരസ്കാര ജേതാവാണെന്ന് നമുക്ക് മനസ്സിലായി. അടുത്തത് MT Vasudevan Nair അല്ലെ? MT Vasudevan നായർക്കും ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. അപ്പൊ അദ്ദേഹം ഈ കൂട്ടത്തിൽ പെടുന്നതാണ്. ഇനി ഒളപ്പമണ്ണ സുബ്രഹ്മണ്യൻ നമ്പൂതിരി, ഒളപ്പമണ്ണ സുബ്രഹ്മണ്യൻ നമ്പൂതിരി നമ്മുടെ ജ്ഞാനപീഠ പുരസ്കാര ജേതാക്കൾ മലയാളികളിൽ അദ്ദേഹത്തിന്റെ പേര് പറഞ്ഞിട്ടില്ല. അപ്പൊ അദ്ദേഹമാണ് ജ്ഞാനപീഠ പുരസ്കാരം ലഭിക്കാത്ത മലയാളി എന്നും കൂടെ ഓർത്തു വയ്ക്കും. അപ്പൊ അതാണ് നമ്മൾ ഈ ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത്. അപ്പൊ നമ്മൾ ഇന്ന് ജ്ഞാനപീഠ പുരസ്കാര ജേതാക്കളെ കുറിച്ച് മലയാളികളായ ജ്ഞാനപീഠ പുരസ്കാര ജേതാക്കളെ കുറിച്ച് മനസ്സിലാക്കി. ഇനി കറണ്ട് ആയിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ വർഷം ജ്ഞാനപീഠ പുരസ്കാരം ഇപ്പോഴത്തെ ജ്ഞാനപീഠ പുരസ്കാര ജേതാവാണെന്നും കൂടി നമ്മൾ മനസ്സിലാക്കി വെച്ചേക്കേണ്ടതായിട്ട് ഉണ്ട്. അപ്പോൾ കറണ്ട് അഫയറിൽ നമ്മൾ പഠിക്കാനുള്ള എന്താണ്? 58-ാമത് ജ്ഞാനപീഠ പുരസ്കാര ജേതാവ് ആരാണെന്ന് ചോദിച്ചാൽ രണ്ടുപേരാണ്. ഒന്ന് ഗുൽസാർ, ഉറുദു കവിയായ ഗുൽസാറും അതുപോലെ സംസ്കൃത പണ്ഡിതനായ ജഗദ്ഗുരു രാമഭദ്രാചാര്യയുമാണ് 58-ാമത് ജ്ഞാനപീഠ പുരസ്കാര ജേതാക്കൾ. അപ്പൊ 58-ാം ജ്ഞാനപീഠ പുരസ്കാര ജേതാക്കൾ ആരൊക്കെയെന്ന് ചോദിച്ചാൽ ഉറുദു കവിയായ ഗുൽസാറും അതുപോലെ സംസ്കൃത പണ്ഡിതനായ ജഗദ്ഗുരു രാമചന്ദ്ര ഭട്ടാചാര്യ, സോറി രാമഭദ്ര ഭട്ടാചാര്യ, ജഗദ്ഗുരു രാമഭദ്ര ഭട്ടാചാര്യ എന്നും കൂടെ ഓർത്തു വെക്കുക. അപ്പൊ അതാണ് നമ്മൾ ജ്ഞാനപീഠ പുരസ്കാര ജേതാക്കളെ കുറിച്ച് മനസ്സിലാക്കേണ്ട കുറച്ച് പോയിന്റ്സ്. അടുത്ത പരീക്ഷിക്കുന്ന മറ്റൊരു ചോദ്യം നമുക്ക് നോക്കാം. 1817 ഗൗരി പാർവതി ഭായ് പുറപ്പെടുവിച്ച വിളംബരത്തിലെ ശ്രദ്ധേയമായ പരിഷ്കാരം എന്തായിരുന്നു എന്നാണ് ചോദ്യം. അപ്പൊ ആ ഉത്തരത്തെ കുറിച്ച് മനസ്സിലാക്കണമെങ്കിൽ റാണി ഗൗരി പാർവതിയെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാം. അപ്പൊ ആദ്യം റാണി ഗൗരി പാർവതി ഭായിയെ കുറിച്ച് മനസ്സിലാക്കേണ്ടത് തിരുവിതാംകൂറിലെ ആദ്യ മുഴുവൻ സമയ റീജന്റ് ആയ വ്യക്തി ആരാണ്? റാണി ഗൗരി പാർവതി ഭായി ആണ്. തിരുവിതാംകൂറിലെ ആദ്യ മുഴുവൻ സമയ റീജന്റ് റാണി ഗൗരി പാർവതി ഭായി ആണെന്ന് ഓർത്തു വെക്കുക. ഇനി അതുപോലെ തന്നെ തിരുവിതാംകൂറിൽ 1817 എന്താണ് സർക്കാരിന്റെ ചുമതലയാണ് വിദ്യാഭ്യാസം, ഗവൺമെന്റിന്റെ കടമയാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് വിദ്യാലയങ്ങൾ സർക്കാർ ഏറ്റെടുത്തത് റാണി ഗൗരി പാർവതി ഭായിയുടെ നേതൃത്വത്തിലാണ്. അത് 1817-ലാണെന്ന് കൂടെ ഓർത്തു വെക്കുക. അപ്പൊ 1817-ൽ വിദ്യാലയങ്ങൾ സർക്കാർ ഏറ്റെടുത്തു. കാരണം എന്താണ്? വിദ്യാലയങ്ങൾ അല്ലെങ്കിൽ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് സർക്കാരിന്റെ ധർമ്മമാണ് എന്ന് ഉറപ്പിച്ചുകൊണ്ട് റാണി ഗൗരി പാർവതി ഭായിയുടെ നേതൃത്വത്തിലാണ് 1817-ൽ വിദ്യാലയങ്ങൾ സർക്കാർ ഏറ്റെടുക്കുന്നത്. ഇനി പാർവതി പുത്തനാർ പണി കഴിപ്പിച്ചതും റാണി ഗൗരി പാർവതി ഭായാണെന്ന് ഓർത്തു വെക്കുക. അടുത്തത് അടിയറ പണം എന്ന സമ്പ്രദായം അവസാനിപ്പിച്ചു. അതായത് സ്വർണത്തിനും വെള്ളിയുള്ള ആഭരണങ്ങൾ ധരിക്കുന്നതിന് അടിയറ പണം നൽകണമെന്നുള്ള സമ്പ്രദായം ഉണ്ടായിരുന്നു. ഈ അടിയറ പണം എന്ന സമ്പ്രദായം അവസാനിപ്പിച്ച ആരാണെന്ന് ചോദിച്ചാൽ റാണി ഗൗരി പാർവതി ഭായാണെന്ന് കൂടെ ഓർത്തു വെക്കുക. ഇനി ആലപ്പുഴ, കോട്ടയം എന്നിവിടങ്ങളിൽ പെൺ പള്ളിക്കൂടങ്ങൾ സ്ഥാപിച്ചതിൽ മുൻകൈ എടുത്ത ആരാണ്? റാണി ഗൗരി പാർവതി ഭായ് എന്ന് ഓർത്തു വെക്കുക. അപ്പൊ 1817-ൽ എന്താണ് വിദ്യാലയങ്ങൾ സർക്കാർ ഏറ്റെടുക്കുകയുണ്ടായി. അപ്പൊ ഇവിടെ ചോദ്യം, റാണി ഗൗരി പാർവതി 1817-ൽ പുറപ്പെടുവിച്ച വിളംബരത്തിലെ ശ്രദ്ധേയ പരിഷ്കാരം എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ അതിന്റെ ഉത്തരം പ്രൈമറി വിദ്യാഭ്യാസം സൗജന്യമാക്കി എന്നതാണ്. അപ്പൊ തിരുവിതാംകൂറിൽ പ്രാഥമിക വിദ്യാഭ്യാസം പ്രൈമറി വിദ്യാഭ്യാസം സൗജന്യമാക്കിയത് ആരാണ്? റാണി ഗൗരി പാർവതി ഭായാണെന്ന് ഓർത്തു വെക്കുക. ഇനി മറ്റൊരു ചോദ്യം, 1957-ൽ കേരള സർവകലാശാലയായി മാറിയ തിരുവിതാംകൂർ സർവകലാശാല രൂപം കൊണ്ടത് എന്നാണ്. 1957-ൽ കേരള സർവകലാശാലയായി മാറിയ തിരുവിതാംകൂർ സർവകലാശാല രൂപം കൊണ്ടത് എന്നാണ് ചോദ്യം. അപ്പൊ അതിനെക്കുറിച്ച് മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് തിരുവിതാംകൂർ സർവകലാശാലയെ കുറിച്ച് മനസ്സിലാക്കാം. തിരുവിതാംകൂർ സർവകലാശാല എന്ന് പറയുന്നത് കേരളത്തിലെ ആദ്യത്തെ സർവകലാശാല എന്നറിയപ്പെടുന്നു. ഇനി അത് ആരംഭിച്ചത് 1937-ലാണ് സ്ഥാപിക്കപ്പെട്ടത്. ശ്രീ ചിത്തിര തിരുനാളാണ് സ്ഥാപിച്ചതെന്നും കൂടെ ഓർത്തു വെക്കാം. ഇനി ഈ തിരുവിതാംകൂർ സർവകലാശാല ആദ്യ ചാൻസലർ എന്നറിയപ്പെടുന്ന ശ്രീ ചിത്തിര തിരുനാളായിരുന്നു. ഇനി അതിന്റെ ആദ്യ വൈസ് ചാൻസലർ CP Ramaswamy അയ്യരായിരുന്നു. അദ്ദേഹം തിരുവിതാംകൂറിലെ ശ്രീചിത്ര തിരുനാളിന്റെ പ്രഥമ ദിവാൻ കൂടി ആയിരുന്നു. ഈ 1957-ലാണ് അത് കേരള സർവകലാശാലയായിട്ട് മാറുന്നത്. അപ്പം 1937-ലാണ് തിരുവിതാംകൂർ സർവകലാശാല നിലവിൽ വന്നത്. അത് പിന്നീട് 1957-ൽ കേരള സർവകലാശാലയായിട്ട് മാറുന്നു. അപ്പൊ ഈ കേരള സർവകലാശാല ആകുന്നതിന് മുമ്പ് തിരുവിതാംകൂർ സർവകലാശാല എന്നറിയപ്പെട്ടിരുന്നത്. അത് 1937-ലാണ് നിലവിൽ വന്നത്. ആരാണ് സ്ഥാപിച്ചത്? ശ്രീ ചിത്തിര തിരുനാൾ സ്ഥാപിച്ചത്. അതുപോലെ അതിന്റെ ആദ്യ ചാൻസലർ എന്നറിയപ്പെട്ടത് ശ്രീ ചിത്തിര തിരുനാളാണ്. ഇനി ആദ്യ വൈസ് ചാൻസലർ എന്ന് പറഞ്ഞ ശ്രീ ചിത്തിര പ്രഥമ ദിവാനായ CP Ramaswamy അയ്യരായിരുന്നു കൂടെ ഓർത്തു. 10th പ്രിലിംസിൽ ചോദിച്ച കുറച്ച് ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻസും അതുമായി ബന്ധപ്പെട്ട ഫാക്ട്സും നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഈ ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. തുടർന്നും ഇത്തരം ക്ലാസ്സുകൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഇതിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പൊ ഈ ക്ലാസ് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ക്ലാസ്സുമായി വീണ്ടും കാണാം. Children's bye from me. Thank you.